നമുക്ക് സാധാരണക്കാരായ ഒരു ആൾക്ക് സ്വാഭാവികമായിട്ടും ഒരു വീട് വെക്കാൻ തുടങ്ങുമ്പോൾ എന്തൊക്കെ സംശയങ്ങൾ ഉണ്ടാവാം, അതെങ്ങനെയൊക്കെ നമ്മൾ സംശയം ദൂരീകരിക്കാന്നൊക്കെ പറയില്ലേ. അപ്പോൾ അങ്ങനെ വേണ്ടിയിട്ടാണ് നമ്മളൊരു വീഡിയോ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അത്യാവശ്യം എല്ലാവർക്കും സാധാരണ ഒരു വീട് പണ്ടത്തെ ഒരു ഇതിൽ നിന്നൊക്കെ മാറി. പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറ്റിയടിച്ച് കഴിഞ്ഞാൽ ആശാരിമാർ വന്ന് കുറ്റിയടിച്ച് കഴിഞ്ഞാൽ അവർ കൊണ്ടുവന്ന ഒരു പ്ലാനിൽ നിന്ന് ആ ഒരു വീട്ടുകാർ സാറ്റിസ്ഫൈഡ് ആയായിരുന്നു. പക്ഷെ ഇന്ന് അതിൽ നിന്ന് കുറേ മാറി. ഇന്ന് അവനവൻ്റെ ഓൺ ഐഡിയാസ്, അവനവൻ്റെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് അങ്ങനെയൊക്കെയാണ് നമ്മൾ പോവും. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മളൊരു സ്ഥലം തിരഞ്ഞെടുക്കുന്നത് മുതൽ ഒരു വീട് വെച്ച് അതിനകത്ത് താമസിക്കുന്നതിന് വരെ ആ വീട്ടിലെ ഓരോ അംഗങ്ങളും അതിനകത്ത് ഇൻവോൾവഡാണ്. അതായത് കാലം മാറുന്നതിനനുസരിച്ച്, നമ്മുടെ ജീവിതശൈലി മാറുന്നതിനനുസരിച്ച്, നമ്മുടെ ലൈഫ് സ്റ്റൈലിനനുസരിച്ചിട്ട് നമ്മുടെ വീടിൻ്റെ കാര്യങ്ങളും അതിനനുസരിച്ച് മാറുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് സാധാരണക്കാരായ ഒരാൾ ആളുകൾക്ക് എന്തൊക്കെയാണ് സംശയങ്ങൾ ഉണ്ടാവുക എന്ന് നോക്കിയിട്ട് അവർക്കിന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം. അപ്പോൾ നമ്മുടെ സംശയങ്ങളെല്ലാം ദൂരീകരിക്കുന്ന ആളാണ് നമ്മുടെ ബോസ് കണ്ണൻ, അല്ലേ?
ചോദിച്ചോളൂ, ഞാൻ പറയാലോ.
ആ അതന്നെ.
അപ്പൊ ഞാനിവിടുന്ന്
അപ്പോൾ എനിക്കും ഇതിനെക്കുറിച്ചിട്ട് കുറേ എന്തൊന്നുമില്ല, അത്യാവശ്യം ഓഫീസ് വർക്കുകളൊക്കെ അനുസരിച്ച് ഞാൻ അതന്നെ ഞാൻ എൻ്റേതായ സംശയങ്ങളാണ് ഇതിനകത്ത്.
നിങ്ങൾക്ക് സംശയമുള്ളത് കണ്ണേട്ടനോട് ചോദിക്കാം.
നമ്മളിനിപ്പോൾ അടുത്ത ലൈവൊക്കെ വരുമ്പോൾ ഇതിനോടനുബന്ധിച്ചിട്ട് വേറെ ആർക്കെങ്കിലും ഞാൻ ചോദിക്കാത്ത കുറേ സംശയങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണച്ചാൽ ചോദിക്കാം, മെസ്സേജായിട്ടോ, നമുക്കിപ്പോൾ യൂട്യൂബിൽ നമ്മുടെ ചാനലിനകത്ത് മെസ്സേജായിട്ടൊക്കെ ചോദിച്ചാൽ നമുക്കതിന് മറുപടി പറയാൻ പറ്റും.
ക്യു എൻ എ ആയിട്ടൊരു വീഡിയോ സെറ്റ് ചെയ്ത്.
ഇപ്പോൾ ആ അങ്ങനെ ചെയ്യാം. അതുമല്ലാതെ ഇപ്പോൾ നമുക്ക് എൻ്റേതായ എനിക്ക് തോന്നിയ കുറച്ച് സംശയങ്ങളില്ലേ. ഇപ്പം ഞാനൊരു വീട് വെക്കാൻ പോവുകയാണെങ്കിൽ എന്തൊക്കെ സംശയം തോന്നും, ഇപ്പം നിനക്കൊരു വീട് വെക്കാൻ നോക്കുമ്പോൾ നിനക്ക് നിൻ്റേതായ സംശയം എന്ന പോലെ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയ കുറച്ച് സംശയങ്ങൾ അതാണ് ഇപ്പോൾ ഞാൻ ചോദിക്കാൻ പോകുന്നത്. അപ്പം അത് എത്രത്തോളം വാല്യുബിൾ ആവും എന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കാം.
അപ്പോൾ ഞാൻ അങ്ങോട്ട് മാറി നിൽക്കട്ടെ. ഒന്ന് തുടങ്ങിയാലോ?
ഓക്കെ,
എന്നാ ചോദിക്കേ.
അപ്പം ഇങ്ങനെ ചോദിക്കണം, ചെപ്പനോട് ചോദിക്കണ്ടേ. അപ്പോൾ നമുക്കിന്ന് ഇപ്പോൾ ഒരാൾ വീട് വെക്കാൻ തീരുമാനിച്ചു. എക്സ്പെഷ്യലി ഇപ്പം ഞാൻ വീട് വെക്കാൻ തീരുമാനിച്ചു.
ഉം,
അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് സ്ഥലമില്ല.
ഉം,
അപ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലും ഫിനാൻഷ്യലി കുറച്ച് പൈസ കയ്യിലുണ്ട്.
ഉം,
അപ്പോൾ നമ്മളൊരു സ്ഥലം മേടിക്കാൻ പോവുകയാണ്.
ഉം.
അപ്പോൾ നമ്മൾ സ്ഥലം മേടിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെ?
നമ്മൾ ആദ്യമായിട്ട് ഫസ്റ്റ് തന്നെ സ്ഥലം വാങ്ങുമ്പോൾ പോയിട്ട് നോക്കേണ്ടത് ആ സ്ഥലത്തേക്ക് റോഡുണ്ടോ, ഒന്നാമത് നോക്കേണ്ടത്.
ഉം.
പിന്നെ രണ്ടാമത് നോക്കേണ്ടത് വൈദ്യുതി സൗകര്യം ഉണ്ടോ, കറണ്ടിന്റെ സൗകര്യങ്ങളുണ്ടോ, അത് നോക്കണം. പിന്നെ മൂന്നാമതായിട്ട് നോക്കേണ്ടത് വെള്ള സൗകര്യം, വെള്ളം കിട്ടുന്നതാണോ, ആ ഒരു ഏരിയ വെള്ളം കിട്ടുന്നതാണോ. ഇത് മൂന്നും ഓക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് സ്ഥലത്തിനെ കുറിച്ചിട്ട് സ്ഥലത്തിന്റെ റേറ്റും കാര്യങ്ങളും, സ്ഥലത്തിന്റെ കയറ്റിറക്കം, കോണായിട്ടാണോ ചതുരത്തിലാണോ, പിന്നെ അത് പറമ്പാണോ എന്നുള്ളത് പ്രത്യേകം നോക്കണം.
ഉം.
നമ്മൾ ആധാരത്തിൽ പറമ്പാണോ എന്നുള്ളൊരു കാര്യം പ്രത്യേകം നോക്കേണ്ടതുണ്ട്. ഇതൊക്കെ ഇപ്പോൾ വെള്ള സൗകര്യവും വൈദ്യുതി സൗകര്യവും റോഡ് സൗകര്യവും ഇതൊക്കെ ഉണ്ടായാലും ചിലത് കിടക്കുന്നത് കെ എൽ പെട്ട സ്ഥലങ്ങളായിരിക്കും, പാടങ്ങളായിരിക്കും. അപ്പോൾ ഇതെല്ലാം ഉണ്ടായിട്ടും വീട് വെക്കാൻ ഇന്നത്തെ കാലത്ത് ആളുകൾ കുറേ ബുദ്ധിമുട്ടുണ്ട്. ഫസ്റ്റായിട്ട് നമ്മൾ ഇതൊക്കെ ആണ് നോക്കേണ്ടത്.
ഉം. അപ്പോൾ ഞാനൊരു സംശയം ചോദിക്കട്ടെ. ഇപ്പം നമ്മൾ ഇപ്പം എൻ്റെ കയ്യിലുള്ള ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു റോഡ് സൈഡിലുള്ള സ്ഥലം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സ്ഥലം മേടിക്കണം വെച്ചാൽ ഫിനാൻഷ്യലി നമ്മുടെ കയ്യിൽ അതിന് മാത്രമുള്ള പൈസ ഇല്ല.
ഉം. ഉം.
അപ്പോൾ ഈ നിലം ആണെങ്കിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞായിരുന്നു പറമ്പാണോ നിലാണോ എന്ന് നോക്കണം എന്ന് പറഞ്ഞു.
ഉം, നിലമാണ്. ഉം. ഉം.
ഇപ്പോൾ ഈ നിലമാണെങ്കിൽ കൂടിയിട്ട് ഇപ്പം നമുക്ക് നമ്മുടെ പൈസയ്ക്ക് അനുസരിച്ചിട്ട് നിലമാണെങ്കിൽ കൂടിയിട്ട് നമുക്കതിനകത്ത് വീട് വെക്കാൻ വല്ല സജഷൻസും ഉണ്ടോ?
ആ ഉണ്ടല്ലോ.
അപ്പോൾ അതിനെന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്?
നിലമാണെങ്കിൽ നമുക്കത് ഫോം ഫൈവിന് കൊടുത്തിട്ട് ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ താഴത്തേക്ക് ഒരു വീട് വെക്കാനുള്ള സൗകര്യമുണ്ട്.
ഉള്ളിൽ. ഉം.
അതിപ്പോഴൊക്കെ പെട്ടെന്ന് നടക്കണമുണ്ട്.
ഉം. ഉം.
അങ്ങനെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം. കാരണം ഓരോ ഏരിയയിൽ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ എൻ്റെയൊക്കെ വീടിൻ്റെ ആ ഒരു സൈഡിലൊക്കെ കുറച്ച് സ്ഥലമുള്ളൂ പറമ്പ് എന്നുള്ള ഒരു ഇതിൽ പെട്ടത്, ബാക്കിയൊക്കെ നിലം എന്നുള്ളതാണ്. അത് ഈ വില്ലേജ് രേഖകളിലൊക്കെ കാണിക്കാറുണ്ട് നമുക്ക് സ്ഥിര പുഞ്ച, അസ്ഥിര പുഞ്ച, ഇപ്പോൾ പള്ളിയാല്.
ഉം. അതൊക്കെ പറമ്പ, ആ പറമ്പാണ്, സ്ഥിരപുഞ്ചയൊക്കെ പറമ്പാണ്.
ആ അപ്പോൾ
പള്ളിയിൽ എന്ന് വരുന്നത് ഡാറ്റാ ബാങ്കിൽ പെടുവോ പെടില്ലേ എന്നുള്ളത് നോക്കണം.
ആ നോക്കണം. അപ്പോൾ നമ്മൾ ആദ്യം സ്ഥലം മേടിക്കുന്നതിന് മുന്നേ നമ്മളൊരു സ്ഥലം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് എക്സ്പെഷ്യലി അതൊന്ന് കൊണ്ടുപോയിട്ട് വില്ലേജ് ഓഫീസിലോ അല്ലെങ്കിൽ നമുക്ക് ബന്ധപ്പെട്ട ഓഫീസുകളിലോ കൊണ്ടുപോയി ഒന്ന് വെരിഫൈ ചെയ്യുന്നത് നല്ലതായിരിക്കും.
ഉം. നല്ലതാണ്, നല്ലതാണ്, അത് നല്ലതാണ്.
ആ ഓക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ സ്ഥലം
ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ്. ഒരു സ്ഥലം പറ്റിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പിന്നെ ഒരു സ്ഥലം പറ്റിക്കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യേണ്ടത് അതാണ്.
ഉം. അത് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ സ്ഥലം മേടിച്ചു. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളെല്ലാ വെരിഫിക്കേഷനും കഴിഞ്ഞ് നമ്മൾ സ്ഥലം മേടിച്ചു.
ഉം. ഉം.
ഇനി നമ്മൾ അതിനകത്തൊരു വീട് വെക്കണം എന്ന് വിചാരിച്ചു.
ഉം.
അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് നമ്മുടെ ഒഫീഷ്യൽ, ഇപ്പോൾ സാധാരണക്കാർക്ക് അറിയില്ല ഒരു വീട് വെക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മളെന്താ ചെയ്യുക? ഇപ്പോൾ പോവുക, ഒരു ആശാരി കാണുക, കുറ്റിയടിക്കുക, അങ്ങനെയുള്ള ഒരു ലെവലേ അറിയുള്ളൂ.
ഉം. ഉം.
അതിന് മുന്നോടിയായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം.
അതായത് നമ്മൾ സ്ഥലം കണ്ടു, ഓക്കെ ആയി, സ്ഥലത്ത് ഓക്കെയാണ്.
ഉം. ഉം.
ഇനി നമ്മൾ അതിലേക്ക് വേണ്ട ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മളതിൽ ചെയ്യേണ്ടത്?
നമ്മൾ ആദ്യം ഒരു എഞ്ചിനീയറെ കണ്ടിട്ട് ആ സ്ഥലം ഒന്ന് വന്ന് കാണാൻ പറയുക. ഒന്ന് വന്നിട്ട് അവരൊന്ന് അളന്ന് നോക്കിയിട്ട് എൻ്റെ ഫ്രണ്ടേജ് ഒരു മൂന്ന് മുപ്പത് മൂന്ന് അൻപത് മൂന്ന് മീറ്റർ അമ്പത് സെൻറ്റിമീറ്റർ എങ്കിലും കിട്ടണം റോഡിൽ നിന്ന് വീടുമ്പിക്കുള്ള ലോങ്. മൂന്ന് മീറ്റർ മതി, അതൊരു മൂന്ന് അമ്പതെങ്കിലും മിനിമം. ബാക്ക് സൈഡ് ഒരു നൂറ്റമ്പത്, സൈഡൊക്കെ ഒരു നൂറ്റി ഇരുപത്, അങ്ങനെയെങ്കിലും മിനിമം അത്രയെങ്കിലും കിട്ടണം. കൂടുതലുള്ളത് നല്ലതാണ്. എന്തായാലും ഒരു പ്ലാന് സെറ്റ് ചെയ്യുമ്പോൾ അതൊന്ന് പിടിച്ച് നോക്കിയിട്ട് അതിലേക്ക് പറ്റിയൊരു പ്ലാന് സെറ്റ് ചെയ്യുക. അത് പ്ലാന് സെറ്റ് ചെയ്യുമ്പോൾ എഞ്ചിനീയറുടെ കൂടെ തന്നെ ഇരുന്നിട്ട് നമ്മളെയും പാടെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ട് അതിന് പറ്റിയ രീതിയിൽ ചെയ്യണം.
ഉം.
പിന്നെ ക്ലയൻറ്റിന് ആശാരിനെ കൊണ്ട് തന്നെ കുറ്റിയടിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ആശാരി വരുമ്പോൾ ഈ എഞ്ചിനീയർ വരച്ച എഞ്ചിനീയറേയും പാടെ വിളിക്കുക. എന്നിട്ട് അവർ രണ്ടുപേരും പാടെ കൂടി ചെയ്യുന്നതായിരിക്കും ബെറ്റർ.
ഓക്കെ, അപ്പോൾ നമ്മൾ പ്ലാന് സജഷൻ ചെയ്യുമ്പോൾ അപ്പം നമുക്ക് നമ്മുടേതായ രീതിക്ക് ഇപ്പം നമ്മൾ പ്ലാൻ, ഇപ്പോൾ എനിക്ക് ആഗ്രഹം എന്ന് പറയാൻ ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ്, ഇപ്പം നമ്മൾ ഉദ്ദേശിച്ച പ്രകാരമുള്ള പ്ലാന് വരച്ച് വരുമ്പോൾ നമ്മൾ സ്ക്വയർ ഫീറ്റൊക്കെ കണക്കാക്കുമ്പോൾ നല്ലൊരു സ്ക്വയർ ഫീറ്റ് വന്നു നമുക്കതിന് മാത്രമുള്ള ഒരു ഫിനാൻഷ്യലി നമ്മൾ സ്റ്റേബിൾ ആയിരിക്കില്ല. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മുടെ ഈ ഒരു ആഗ്രഹങ്ങളൊക്കെ ഏകദേശം അതിനകത്ത് ഉൾപ്പെടും വേണം, അത്യാവശ്യം എല്ലാ സൗകര്യം. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളും കൂടി ഇരുന്ന് നമ്മുടെ അഭിപ്രായങ്ങൾ പറഞ്ഞ് നമ്മുടേതായ ഒരു സജഷൻസ് എഞ്ചിനീയേഴ്സിനോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ ഒരു മോഡേൺ രീതിക്കുള്ള ഒരു പ്ലാനൊക്കെ ചെയ്യാൻ പറ്റില്ലേ?
പറ്റും, തീർച്ചയായും പറ്റും.
അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഈ നമ്മൾ പ്ലാന് സെലക്ട് ചെയ്തു. ഈ പ്ലാൻ സെലക്ട് ചെയ്ത നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ നമ്മൾ ചെയ്യേണ്ടത്?
പ്ലാന് സെലക്ട് ചെയ്താൽ ഒരു കരാറ് കൊടുക്കുന്ന ഒരാളെ കണ്ടുപിടിക്കണം. ഈ വർക്ക് നമ്മൾ ഒരാളെ ഏൽപ്പിക്കണം. ഇത് സ്വന്തമായിട്ടൊരു വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഒരാളെ, ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു കോൺട്രാക്ടറിനോ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർക്കോ ഈ വർക്ക് കൊടുക്കുമ്പോൾ അവർ ചെയ്ത് തീർക്കുന്ന അതേ എമൗണ്ട് നമ്മൾ സ്വന്തമായിട്ട് വരുമ്പോഴും നമ്മൾ സ്വന്തം സാധനം ഇറക്കി ചെയ്യുമ്പോഴും നമുക്കത് വരും. പിന്നെ ടെൻഷൻ വേറെ. ഇത് നമുക്കൊന്നും അറിയണ്ട. ഒരാളെങ്കിലും നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാളെ കണ്ടിട്ട് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പണിക്കാർ രാവിലെ ഇല്ലേ, അവർ വിളിച്ചാൽ മാത്രം മതി, ബാക്കി എല്ലാ കാര്യങ്ങളും അവർ ചെയ്യും. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താ പറഞ്ഞാൽ എഗ്രിമെന്റ് വെക്കുമ്പോൾ കറക്റ്റായിട്ട് ഏതൊക്കെ സാധനങ്ങൾ എങ്ങനെയൊക്കെയാണ് ഇതിൽ ഉപയോഗപ്പെടുത്തുന്നത് എന്നുള്ളത് വ്യക്തമാ നല്ല വ്യക്തത വേണം. എന്താ പറഞ്ഞാൽ എഗ്രിമെന്റിലുള്ള വ്യക്തതയ്ക്ക് അനുസരിച്ചാവും പിന്നീടുള്ള പണികൾ മുന്നോട്ട് പോകും.
അപ്പം അങ്ങനെ ഒരു വ്യക്തത വരണം എന്നുണ്ടെങ്കിൽ നമ്മളൊരു പ്ലാന് വരച്ച് കഴിഞ്ഞാൽ ഈ പണി തീർന്നു കഴിഞ്ഞാൽ ഏകദേശം ഏത് രൂപ ആവും എന്നുള്ളൊരു ചെയ്യിച്ച് നോക്കണമായിരിക്കും ഏറ്റവും ബെറ്റർ അല്ലേ?
ത്രീ ഡി ആ അതെ അതെ അതെ.
അങ്ങനെ ചെയ്യിച്ച്, അതായത് നമ്മൾ ഈ ഒരു പണിക്ക് ശേഷം നമുക്ക് ഏത് ലുക്കിൽ, അതായത് ഔട്ട്ലുക്ക് എങ്ങനെ കിട്ടും എന്നുള്ളത് ഏകദേശം നോക്കണം.
ഉം.
അതേപോലെ ഇതിൻ്റെ ഇൻറ്റീരിയേഴ്സും ബാക്കിയുള്ള കാര്യം. ഇപ്പോൾ ഒരു ബെഡ്റൂമിനകത്താവുമ്പോൾ നമ്മൾ പറയും സാധാരണ പണ്ടത്തൊക്കെ ലെവലിൽ വരുമ്പോൾ ഒരു കട്ടിലിടുക എന്നുള്ളൊരു ലെവലേ ഉണ്ടാവുള്ളൂ.
ഉം.
ഇപ്പോൾ നമ്മൾ അതിൽ നിന്നൊക്കെ മാറി ചിന്തിക്കാൻ തുടങ്ങി. ഒരു കട്ടിലിനോട് കൂടെ തന്നെ അവിടെ അവർക്കൊരു അവരുടേതായ വർക്ക് ചെയ്യാനുള്ളൊരു സ്പേസ് ഉണ്ടായിരിക്കണം, അതിനോട് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടായിരിക്കണം, വാർഡ്രോബ് ഉണ്ടായിരിക്കണം.
വാൾഡ്രോബ്
ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ അതിനൊക്കെ ഉള്ള സ്പേസ് നമ്മൾ ഈ റൂമിനകത്ത് കാണും. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ കോസ്റ്റ് കൂടും. അപ്പോൾ ആ അപ്പോൾ നമ്മൾ ഇത് ചെയ്യുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മളൊരു ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ ഔട്ട്ലുക്ക് കൊണ്ടുവരുന്നത് ബെറ്റർ ആയിരിക്കും തോന്നുന്നു അല്ലേ?
കുറച്ച് ഏറ്റവും ബെറ്റർ ഫസ്റ്റ് ടൈം തന്നെ പ്ലാന് സെലക്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ ഒരു ത്രീ ഡി ഡിസൈൻ ചെയ്യാം.
ഉം, ഉം,
ഫ്രണ്ട് വ്യൂ മൊത്തം ഈ വീട് പണി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്, പിന്നെ അതിന്റെ ഇന്റീരിയർ അത് ചെയ്യുക.
ഉം, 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 ഉം.
എല്ലാം ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും.
ആ ഇനി വേറൊരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ പണി സ്റ്റാർട്ട് ചെയ്യണതിൻ്റെ മുന്നേ ആണോ നമ്മൾ പഞ്ചായത്തിൽ പെർമിഷൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടത്, അതോ നമ്മൾ പഞ്ച പണി തുടങ്ങിയാലും കുഴപ്പമില്ല ആ ഒരു ലെവലിലാണോ നമ്മൾ ചെയ്യേണ്ടത്? എങ്ങനെയാണ് അതിൻ്റെ? കാരണം ഇന്നത്തെ ആൾക്കാർക്ക് പലർക്കും ആ, തറപ്പണി കഴിഞ്ഞു അല്ലെങ്കിൽ ചുമര് പണി കഴിഞ്ഞു. ഇപ്പം ഞാൻ തന്നെ എൻ്റെയൊക്കെ ഫാമിലിയിൽ കണ്ടിട്ടുണ്ട്, അവർക്ക് ലോണിൻ്റെ എന്തിൻ്റെങ്കിലും ഫിനാൻഷ്യലി ആവശ്യം വരുമ്പോൾ മാത്രമാണ് ഇവർ ഈ പെർമിറ്റിനെ കുറിച്ച് ചിന്തിക്കുക, അല്ലെങ്കിൽ ബാങ്കിൽ നിന്നോ വേറെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നിന്ന് ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ മാത്രമേ ഇവർക്കിത് ചെയ്യണം എന്നുള്ളത് അറിവുള്ളൂ. അപ്പോൾ ഏറ്റവും ബെറ്റർ എങ്ങനെ ചെയ്യണം, എന്താണ് അതിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള റൂളൊന്ന് പറഞ്ഞു തരുമോ?
കറക്റ്റായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാന് വരച്ച് ഫസ്റ്റ് തന്നെ പ്ലാൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ പ്ലാൻ തന്നെ പഞ്ചായത്തിൽ നമ്മൾ പെർമിഷന് കൊടുക്കുക. പെർമിറ്റ് എടുത്തതിന് ശേഷം പണി തുടങ്ങുകയാണ് എല്ലാം കൊണ്ടും നല്ലത്.
ഏറ്റവും അതെ അതെ
അല്ലെങ്കിൽ പിന്നെ അതിൽ നമുക്ക് ഫൈന് കാര്യങ്ങളൊക്കെ വന്നിട്ട് വെറുതെ ക്യാഷ് പോകും.
വയലേഷൻസ്. ഓക്കെ, അപ്പോൾ വയലേഷൻസ് ഒക്കെ ഉള്ളത് നമുക്ക് തടയാൻ പറ്റും അല്ലേ? അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് വീട് പണി കഴിഞ്ഞാലും ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഫ്രണ്ടിൽ ഇത്ര വിടണം, സൈഡിൽ ഇത്ര വിടണം എന്നുള്ള ആ ഒരു ആ, നമുക്കുള്ള ആ ഒരു ടെൻഷൻ ഒഴിവായി കിട്ടും.
ആയിട്ട്
ബാക്കി എല്ലാ കാര്യങ്ങളും. അപ്പോൾ നമ്പറിങ്ങിന് പോകുമ്പോഴാണെങ്കിലും നമുക്ക് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുമ്പോൾ അതൊന്നും കൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ആയിരിക്കും.
ബെറ്റർ ആയിരിക്കും.
അപ്പോൾ നേരത്തെ പറഞ്ഞു, നമ്മൾ ഈ പണി ഏൽപ്പിക്കുമ്പോൾ നമ്മൾ എക്സ്പീരിയൻസ്ഡ് ആയ ആൾക്കാരെ ഏൽപ്പിക്കണം, പണി തുടങ്ങുന്നതിന് മുന്നേ പ്ലാന് നമ്മൾ കൃത്യമായിട്ട് സെലക്ട് ചെയ്തിരിക്കണം, അതുപോലെ തന്നെ ഉം, അതിൻ്റെ ത്രീ ഡി നമ്മൾ സെറ്റ് ചെയ്തിരിക്കണം എന്നൊക്കെ പറഞ്ഞു. ഇനി ഈ പണി നമ്മൾ ഏൽപ്പിക്കുമ്പോൾ നമുക്ക് ഫിനാൻഷ്യലി നമുക്ക് ഒന്ന് ലാഭം കിട്ടണം, അല്ലെങ്കിൽ ബാക്കി നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഇപ്പോൾ പന്ത്രണ്ട് ലക്ഷം, പതിനഞ്ച് ലക്ഷം, ഇരുപത് ലക്ഷം, അതിൽ നിന്ന് നമ്മളൊരു ബഡ്ജറ്റ് ഇട്ടതിൽ നിന്ന് എമൗണ്ട് കൂടാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നൊന്ന് പറയുമോ?
നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ തറപ്പണി എടുക്കുമ്പോൾ ഈ ഫൗണ്ടേഷൻ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ താഴ്ചയൊക്കെ ചെയ്യുമ്പോൾ ഈ ഇറ്റാച്ചി വിളിച്ചിട്ടാണത് നമ്മൾ ഫൗണ്ടേഷൻ ചെയ്യുക. അപ്പോൾ ഇറ്റാച്ചിക്കൊക്കെ പറഞ്ഞാൽ ഒരു ലെവലില്ലാതെ വെറുതെ മാന്തി താത്തിയിട്ട് പോകും. അപ്പോൾ നമ്മൾ ബലമുണ്ടോ അപ്പം അവിടെ സ്റ്റോപ്പ് ചെയ്യണം. ബലമുള്ള മണ്ണ് എത്തിക്കഴിഞ്ഞാൽ അപ്പം സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ ഒരു നിലദാനം പിടിച്ചിട്ട് അവിടുന്ന് നൂ നാൽപ്പത്തഞ്ച് സെന്റിമീറ്റർ നാൽപ്പത്തഞ്ച് സെന്റിമീറ്ററിൽ ഹൈറ്റ് മതി ബേസ്മെന്റിന്.
ഉം.
അതിന്റെ മുകളിലാണ് ആറ് ആറ് ഇഞ്ചിൽ ബെൽറ്റ് വരിക.
ഉം.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് നമുക്ക് പൈസ ലാഭിക്കാൻ വേണ്ടിയിട്ട് വെട്ടലെടുക്കുമ്പോൾ നല്ല ക്വാളിറ്റി വെട്ട് അതിലൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഫസ്റ്റ് ക്വാളിറ്റി വെട്ടൽ തന്നെ ചെയ്യണം. പിന്നെ ചെയ്യാൻ പറ്റുന്നത് പറഞ്ഞാൽ ഈ നമുക്ക് മൂന്ന് ഓപ്ഷൻ ഉണ്ട്. കരിങ്കല്ലിന്റെ കട്ടിലും ജനലുണ്ട്, അതേപോലെ മരത്തിന്റെ ഉണ്ട്, ഇരുമ്പിന്റെ ഉണ്ട്, പിന്നെ കോൺക്രീറ്റിന്റെ ഉണ്ട്.
ഉം. ഉം.
നാലെണ്ണം ഉണ്ട്.
ഉം.
അതിൽ ഒന്നുകൂടി ക്യാഷ് ലാഭിക്കാൻ പറ്റിയ കോൺക്രീറ്റ് ആണ്.
ഉം. ഉം. ഉം.
അങ്ങനെ ചെയ്യാൻ പറ്റും. കോൺക്രീറ്റിന്റെ കട്ടിലും ജനലും എടുത്തു കഴിഞ്ഞാൽ
ഉം ഉം ഉം. ഈ കരിങ്കല്ലിൻ്റെ ഒക്കെ ഇത് ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം എത്ര റേഞ്ച് വരെ ഏകദേശം വരുന്നുണ്ടെന്ന് അറിയാൻ പറ്റുമോ?
നമുക്കിപ്പോ ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് വീടിന് പിന്നെ മൊത്തം കട്ടിലും ജനലുകളും കോൺക്രീറ്റിന്റെ എടുക്കുകയാണെങ്കിൽ ഒരു നാൽപ്പത്തയ്യായിരം രൂപ വരികയാണെങ്കിൽ അതേ സ്ഥാനത്ത് കരിങ്കല്ലിൻ്റെയാണ് നമ്മൾ ചെയ്യണമെങ്കിൽ ഒരു രണ്ടര ലക്ഷം രൂപ വരും.
ഉം. അത്രയും ഡിഫറൻസ് വരും. അപ്പോൾ നമ്മൾ മെറ്റീരിയൽസ് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഇതെല്ലാം ആ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് മൈൻഡിൽ അത് സെറ്റായിരിക്കണം, ഇന്നന്ന കാര്യങ്ങളായിരിക്കണം എന്നുള്ളത് ആലോചിക്കണം.
അത്രയും ഡിഫറൻസ് വരും. അവിടെ ശ്രദ്ധിക്കണം. അതെ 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 അതെ.
ഉം ഉം.
പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ ഡോർസ് ഒക്കെ വെക്കുമ്പോൾ, ഉള്ളിൽ ഡോർസ് വെക്കുമ്പോൾ അത് ഫൈബർ ഡോറുകൾ, ഫെറോ ഡോറുകൾ, അതൊക്കെ വെച്ചിട്ട് കോസ്റ്റ് ഇങ്ങനെ കുറയ്ക്കാം.
ഉം ഉം ഉം.
എല്ലാം വേണം, പക്ഷെ അതിന്റെ മെറ്റീരിയൽസിന്റെ വേരിയേഷൻസിനനുസരിച്ച്.
പക്ഷേ ആ നമ്മുടെ ഫണ്ടിൻ്റെ അവൈലബിലിറ്റിക്ക് അനുസരിച്ച് നമുക്ക് ചേഞ്ച് ചെയ്യാം.
ആ അതെ ആ അതെ അതെ അതെ. കമ്പിയിലൊന്നും പിന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റ് നടക്കില്ല. നല്ല ക്വാളിറ്റി കമ്പി തന്നെ ചെയ്യണം. സിമെന്റും അതേപോലെ തന്നെ ചെയ്യണം. അങ്ങനെയുള്ള ഇതിലൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പം ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? ഈ ഇപ്പോൾ പല ഫീൽഡ് ഈ ഫീൽഡിൽ എക്സ്പീരിയൻസ്ഡ് ആയ എഞ്ചിനീയേഴ്സിന് നമ്മൾ വർക്ക് കൊടുക്കുന്നു പറഞ്ഞു. പല എഞ്ചിനീയേഴ്സും നമ്മൾ കണ്ടിട്ടുണ്ട്, പല റേറ്റിൽ നമുക്ക് എടുക്കുന്നത് കണ്ടിട്ടുണ്ട്.
ഉം ഉം
അപ്പം അങ്ങനെ ഇപ്പോൾ ലോ കോസ്റ്റിൽ സ്വാഭാവികമായിട്ടും മലയാളികളാണ് ലോ കോസ്റ്റ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കയ്യിൽ ഇത്ര രൂപ ബഡ്ജറ്റ് എന്ന് നമുക്കറിയാം.
ഉം ഉം ഉം
അപ്പോൾ ഒരാൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയുകയാണ് ഇത്ര രൂപയ്ക്ക് എടുക്കാമെന്ന് പറഞ്ഞു. ഒരാൾ നമ്മളവർക്ക് ഏൽപ്പിക്കുക. തൊട്ടടുത്ത ഒരാൾ വരുമ്പോൾ നമുക്ക് അതിലും വില കുറച്ച് അല്ലെങ്കിൽ അതിലും റേറ്റ് കമ്മിയായിട്ട് നമ്മളോട് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളങ്ങോട്ട് ചായ്വ് വരും.
ഉം ഉം ഉം. വരും.
അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്ന ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണ് വരുന്നത്?
അത് ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഇന്നത്തെ കാര്യങ്ങൾ അറിയാം, വ്യക്തത ഉണ്ട്. ഒരു ആവറേജ് റേറ്റ് ഇല്ലാതെ അതിലും കമ്മിയായിട്ട് റേറ്റിന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വരാൻ പോണത് എന്താണ്? ഒന്നുമില്ലെങ്കിൽ പണി മുഴുമിക്കില്ല, അല്ലെങ്കിൽ എടുത്ത പണിയിൽ റീവർക്ക് എന്തെങ്കിലും വരും.
ഉം, അതെ
ഇപ്പൊ നമ്മൾ ചെയ്യുന്നിടത്ത് തന്നെ രണ്ട് മൂന്ന് സൈറ്റുകൾ പകുതി ഇട്ട് പോയത് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുക. അവർക്കിപ്പോ അപ്പൊ ഡബിൾ നഷ്ടമായി.
അതെ അതെ അതെ
അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. എന്തായാലും ഒരു ആവറേജ് റേറ്റിൽ കുറഞ്ഞിട്ട് റേറ്റ് വന്നു കഴിഞ്ഞാൽ അത് കൊടുത്തു കഴിഞ്ഞാൽ പണി മുഴുമിക്കില്ല. അല്ലെങ്കിൽ മുഴുമിക്കുകയാണെങ്കിൽ തന്നെ ക്വാളിറ്റി ഉണ്ടാവില്ല വർക്കിന്. പറഞ്ഞ കമ്പികളും സിമെന്റുകളിലും എല്ലാത്തിലും പിടിച്ചിട്ടായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ പിന്നെ അങ്ങനെ ഒരു ആശിച്ച് മോഹിച്ചൊരു വീട് ചെയ്യുമ്പോൾ അങ്ങനെ ലാഭം നോക്കിയിട്ട് ചെയ്യാതിരിക്കുകയാണ് നല്ലത്.
ഉം,
അല്ലെങ്കിൽ ഒരു കൊല്ലം കൂടി വെയിറ്റ് ചെയ്തിട്ട് ചെയ്യണത് വൃത്തിയായിട്ട് ചെയ്യാം.
അതെ അതെ അതെ.
അല്ലാതെ പൈസ ചെലവാക്കി വെറുതെ പോവുക, പൈസ ഡെഡ് മണിയാവും അത്.
ഉം.
അങ്ങനെ അത് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ചിലവർ പറയും കരാറ് കൊടുക്കുന്നതിനേക്കാട്ടിലും ബെറ്റർ നമ്മൾ തന്നെ മേൽനോട്ടം വഹിച്ച് ചെയ്യുന്നതാണെന്ന് പറയും.
ഉം ഉം.
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഞാൻ ജോലിക്ക് പോവുകയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഒട്ടുമിക്ക വീടുകളിലും അവിടുത്തെ ആളുകൾ അല്ലെങ്കിൽ ആ ഉടമസ്ഥർ ജോലിക്ക് പോകുന്നുണ്ടാവും, അല്ലെങ്കിൽ ഇവിടെ സ്ഥലത്തുണ്ടാവില്ല. അങ്ങനത്തെ ആളുകളൊക്കെ വരുമ്പോൾ നമുക്ക് ഈ ഒരു നേരിട്ട് നിന്ന് പണിയെടുപ്പിക്കുന്ന ഒരവസ്ഥ അവരെ കൊണ്ട് സാധിക്കില്ല, സ്വാഭാവികമാണ്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്കാണെങ്കിലും ഈ പറയുന്ന എക്സ്പീരിയൻസ് ഇപ്പം നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ വീടിൻ്റെ അനുഭവം മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഈ എക്സ്പീരിയൻസ്ഡ് ആയ ആളുകളെ ഏൽപ്പിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അവർക്ക് കുറേ വീടുകൾ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആവും, നമുക്ക് വേണ്ടിയിട്ടുള്ള സജഷൻസ് അവർക്ക് പറഞ്ഞു തരാൻ പറ്റുമായിരിക്കും.
ഉം.
അപ്പോൾ എനിക്കിപ്പോൾ ഇത്രയും പറഞ്ഞ ഒരു കാര്യത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു പ്ലാന് അല്ലെങ്കിൽ ഒരു സ്ഥലം നോക്കുന്നത് മുതൽ ഒരു വീട് കെട്ടി നമ്മളതിനകത്ത് താമസിക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ എപ്പോഴും നമ്മളൊരു എക്സ്പീരിയൻസ്ഡ് ആയ ആളെ നമ്മൾ കൂട്ടുപിടിക്കുന്നത് എപ്പോഴും നന്നായിരിക്കും എന്നുള്ളൊരു ആ ആ എപ്പോഴും ഒരു നല്ലൊരു ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും എന്ന് തോന്നുന്നു.
നല്ലതാണ്, അത് തന്നെയാണ് നല്ലത്. ഉം. ഉം.
അപ്പോൾ ഏകദേശം ഒരു അവയർനെസ് കിട്ടിയിട്ടുണ്ട് എനിക്ക്, ഒരു വീട് വെക്കുന്നതിന് മുന്നേ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതും അതിനകത്ത് മെറ്റീരിയൽസ്, ഈ പറയുന്ന മെറ്റീരിയൽസ് ആണെങ്കിൽ ഇപ്പോൾ ഒരു കട്ടിളയുടെ കാര്യം മാത്രമേ നിങ്ങൾ പറഞ്ഞുള്ളൂ.
ഉം. ഉം.
ഇതേപോലെ കല്ല് മുതൽ അല്ലേ സിമൻറ്റ്, ആ സിമൻറ്റ് ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ സെലക്ട് ചെയ്യുമ്പോഴും ഇതേപോലെ ഓരോന്നും നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിക്ക് സേവ് ചെയ്യാൻ പറ്റുമായിരിക്കും.
എല്ലാത്തിനും പറ്റും.
നല്ലൊരു വീട് നമുക്ക് അല്ലേ ഭാവിയിലേക്ക് നമുക്ക് ഒരു മുതൽക്കൂട്ടാവുന്ന ഒരു വീട് പണിയാൻ നമുക്ക് പറ്റുമായിരിക്കും. അപ്പോൾ വളരെ നല്ല രീതിയിൽ എൻ്റെ സംശയങ്ങളെല്ലാം തീർത്തു തന്നു. Thank you.
ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
അതന്നെ ഇനി നമുക്ക്.